നമസ്കാരം. അർജുൻ എന്ന മലയാളിയുടെ ജീവന് കർണാടക സർക്കാർ പുലർത്തിയ നിസ്സംഗത തന്നെയാണ്. തലസ്ഥാനത്തെ ആമയിഴഞ്ചാൻ തോട്ടിലെ ശുചീകരണ ജോലിക്ക് വിളിച്ച ജോയിയുടെ ജീവന് റെയിൽവേ കൽപ്പിക്കുന്ന വിലയെന്ന് പറയേണ്ടി വരികയാണ്. റെയിൽവേയുടെ ടണൽ വൃത്തിയാക്കാൻ വേണ്ടി മൂന്ന് ശുചീകരണ തൊഴിലാളികളെ വിളിച്ചിറക്കിയതാണ്. അതിൽ ഒരാൾക്കാണ് അപകടത്തിൽ ജീവഹാനി സംഭവിച്ചത്. ഇതുവരെ ആ വിഷയത്തിൽ റെയിൽവേ എന്ത് ചെയ്തു? ആ ഒരു അപകടവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തെ നഗരസഭയും സംസ്ഥാന സർക്കാരെല്ലാം ജോയിയുടെ ജീവന് വേണ്ടി ആവത് പണിപ്പെട്ട് ശ്രമിച്ചെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ആ കുടുംബത്തെ താങ്ങി നിർത്താനുള്ള ഒരു മര്യാദയെങ്കിലും കാട്ടി. റെയിൽവേ എന്ത് ചെയ്തു? ഇത്രയും ദിവസമായി അവരുടെ ഒരു ജോലിക്ക് വന്ന ഒരു തൊഴിലാളിക്ക് ഈ ഒരു അപകടം പറ്റി ജീവൻ നഷ്ടപ്പെട്ടതിന് ശേഷം അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കാത്തൊരു സമീപനമാണ്. ഒരു നഷ്ടപരിഹാരമോ ആ കുടുംബത്തിന് വേണ്ട എന്തെങ്കിലും സഹായമോ അവരെ ഒന്ന് ആശ്വസിപ്പിക്കാനോ റെയിൽവേ അധികൃതർ തയ്യാറായിട്ടില്ല. നമ്മളത് ചർച്ച ചെയ്യണ്ടേ? അതായത് കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു റെയിൽവേ സംവിധാനമാണ്. അവരും മനുഷ്യ ജീവന് കൊടുക്കുന്ന വില എത്രത്തോളം ഉണ്ടെന്ന് ഈ സംഭവം തെളിയിക്കുകയാണ്. ഇത്രയും ദിവസം പിന്നിട്ടതിന് ശേഷം നമ്മൾ അർജുന്റെ വിഷയത്തിൽ വലിയ കാര്യമായി ശ്രദ്ധിക്കുമ്പോൾ ജോയിയുടെ കാര്യം എല്ലാവരും മറന്നു. അതുകൊണ്ട് ഇനി ആ കുടുംബത്തിന് അർഹമായിട്ടുള്ള ഒരു നഷ്ടപരിഹാരവും കൊടുക്കാതെ റെയിൽവേ തടിയൂരി പോവുകയാണ്. ഇന്ന് ഈ വിഷയം രാജ്യസഭയിൽ പാർലമെന്റ് അംഗമായിട്ടുള്ള എ എ റഹീം ഉന്നയിച്ചു. ആ വിഷയവുമായി ബന്ധപ്പെട്ട് റെയിൽവേ മന്ത്രിക്ക് കത്തയച്ചിട്ട് ഇതുവരെ ഒരു മറുപടി പോലും കൊടുക്കാൻ തയ്യാറായില്ലെന്ന് അദ്ദേഹം പാർലമെന്റിൽ തുറന്നടിക്കുന്നത് കേൾക്കാനായി. ഒപ്പം റെയിൽവേ ആ ഗുരുതരമായ അലംഭാവം നിർത്തിയിട്ട് ആ കുടുംബത്തിന് അർഹമായിട്ടുള്ള നഷ്ടപരിഹാരം നൽകണമെന്ന് അദ്ദേഹം ഇന്ന് സഭയിൽ ആവശ്യപ്പെടുന്ന സാഹചര്യമുണ്ടായി.
Uh, moreover, Indian Railway is yet to come out of its colonial hangover. Their attitude is extremely inhuman. In the last week in Thiruvananthapuram, a heartbreaking incident happened. Joy, a railway contract worker from a poor family, died when he was cleaning a canal for railways. Not even a senior official of the railways came to the spot to the properly inspect the situation or coordinate rescue operations. Sir, I have already written a letter to the Honorable Railway Minister. Unfortunately, there is no reply yet, sir. No reply. Sir, the Kerala government has already compens- already, already ensured a befitting compensation for Joy's family. And the Municipal Corporation of Thiruvananthapuram will build a house for them. I urge the union government ensure the befitting compensation for these victims.
കേട്ടല്ലോ, മലയാളിക്ക് വേണ്ടി ശബ്ദമുയർത്താൻ ഇവിടത്തെ ഇടതുപക്ഷത്തിന്റെ ഒരു പ്രതിനിധി മാത്രമേ ഉള്ളൂ എന്ന് ബോധ്യപ്പെടുത്തുകയാണ്. കാര്യം മറ്റ് പാർലമെന്റ് അംഗങ്ങളൊന്നും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പ്രസ്താവന പോലും നടത്തി കണ്ടില്ല. പക്ഷെ നമ്മുടെ നാട്ടിലെ ഒരു സാധാരണക്കാരനാണ്, ആ വീടിന്റെ അത്താണിയാണ്, ആ കുടുംബത്തിന്റെ വരുമാനമായിരുന്നു, ഒരമ്മയെ നോക്കിയിരുന്ന വരുമാനമായിരുന്നു. ആ ജീവൻ നഷ്ടപ്പെടുന്നതിന് അവസരമൊരുക്കിയവർ ആ വിഷയത്തിലേക്ക് തിരിഞ്ഞു നോക്കാതെയോ അല്ലെങ്കിൽ ആ കുടുംബത്തിന് ഒരു കൈത്താങ്ങ് നൽകാതെയോ ഇങ്ങനെ ഒളിച്ചുകളി നടത്തുമ്പോൾ ആ വിഷയം ചർച്ചയാകണ്ടേ? കേരളത്തിലെ മാധ്യമങ്ങൾ ഈ വിഷയത്തെ വലിയ തീവ്രമായി കാണുന്നില്ല. കാര്യം ജോയിയുടെ കുടുംബത്തോട് കാണിച്ചിരിക്കുന്ന ആ ഗുരുതരമായ അനാസ്ഥ അല്ലെങ്കിൽ ഉദാസീനത നമ്മൾ കർണാടകയിലും കാണുകയാണ്. ഒരു ജീവൻ നഷ്ടപ്പെട്ടു എന്നുള്ള നിലയ്ക്ക് ആദ്യത്തെ പ്രതികരണം വരുന്നത്, അതായത് ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാവരും അവിടത്തേക്ക് വിളിച്ച് ഇതിലേക്ക് സമ്മർദ്ദം ചെലുത്തുമ്പോൾ ആ ലോറിക്കകത്തുള്ളത് ഒരു വി ഐ പി ആണോ എന്നാണ് ചോദിക്കുന്നത്. വി ഐ പി അല്ല, അതൊരു മലയാളിയാണെന്നുള്ളതാണ് മറുപടി. അതേ രീതിയിൽ തന്നെയാണ് കേരളത്തിലെ ഒരു മലയാളിയായിട്ടുള്ള ഒരു സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യന് ജീവൻ നഷ്ടപ്പെടുമ്പോൾ അതിന് അവസരമൊരുക്കിയവർ അതിന് യാതൊരു തരത്തിലുള്ള കോമ്പൻസേഷനും കൊടുക്കാതെ ഒളിച്ചുകളി നടത്തുന്നുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യണ്ടേ? റെയിൽവേ എന്തുകൊണ്ട് ആ മനുഷ്യന്റെ കുടുംബത്തിന് ഒരു കൈത്താങ്ങാകുന്നില്ല? ആക്രി പെറുക്കിയും ഇതുപോലുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് പോയുമാണ് ആ കുടുംബത്തെ പുലർത്തിയിരുന്നത്. ആ അമ്മയ്ക്ക് എന്ത് നഷ്ടപരിഹാരം കൊടുത്താലും അതിന് മതിയാകില്ലെന്നറിയാം. ആ ഒരു കുടുംബത്തിന് ഒരു വീട് വെച്ചു കൊടുക്കാൻ നഗരസഭ തയ്യാറായി. ആ കുടുംബത്തിന് പത്ത് ലക്ഷം കൊടുക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായി. പക്ഷേ ആ ശുചീകരണ തൊഴിലാളിയെ ആ തോടിലേക്ക് ഇറക്കിയ സംവിധാനങ്ങൾക്ക് ഒരു ഉത്തരവാദിത്വവുമില്ല. അവർ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിൽ ഇടപെടൽ നടത്താതെ അവർ ഒഴിഞ്ഞു മാറി നടക്കുകയാണ്. അത് ഞങ്ങളുടെ ബാധ്യതയല്ല എന്നുള്ള നിലയ്ക്ക് ബന്ധപ്പെട്ട അധികൃതർ ഇതിനോടകം തന്നെ അവർക്ക് വേണ്ട സഹായങ്ങൾ എത്തിക്കേണ്ടതായിരുന്നു. അവർ അത് ചെയ്യാത്തതിനെ എന്തുകൊണ്ട് ചർച്ചയാകുന്നില്ല? അർജുന്റെ വിഷയം ചർച്ച ചെയ്യുന്നത് പോലെ തന്നെ ജോയിയുടെ കുടുംബത്തിന് റെയിൽവേ അർഹമായ നഷ്ടപരിഹാരം വാങ്ങിക്കൊടുക്കാൻ ഈ നാട്ടിലെ സംവിധാനങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ എം പി ആയിട്ടുള്ള റഹീം ഈ വിഷയം രാജ്യസഭയിൽ ഉന്നയിച്ചെങ്കിലും അതിന് വേണ്ടത്ര രീതിയിലുള്ള ഒരു പ്രതികരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഗുരുതരമായ അനാസ്ഥയാണ് ആ കുടുംബത്തോട് കാണിക്കുന്നത്. ചോദ്യം ചെയ്യപ്പെടണം. ശക്തമായ ആ സംഭവത്തിൽ ഇവിടത്തെ പൊതുസമൂഹം ഇടപെടേണ്ടിയിരിക്കുന്നു. റെയിൽവേ പോലൊരു സംവിധാനം ഇത്ര ഗുരുതരമായ ഒരു അലംഭാവം കാണിക്കുന്നതിനെ നമ്മൾ ഒരുമിച്ച് ചോദ്യം ചെയ്ത് ആ കുടുംബത്തിന് വേണ്ട നഷ്ടപരിഹാരം വാങ്ങിക്കൊടുക്കേണ്ട സമയം തന്നെയാണ്. അർജുന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി പൊതുസമൂഹം ഉണർന്നു പ്രവർത്തിച്ചതുപോലെ ജോയിയുടെ കുടുംബത്തിന് വേണ്ട അർഹമായ നഷ്ടപരിഹാരം അത് റെയിൽവേയിൽ നിന്ന് കൊടുക്കാൻ വേണ്ടിയുള്ള സമ്മർദ്ദം ശക്തമാക്കാൻ പൊതുസമൂഹം തയ്യാറാകേണ്ടതുണ്ട്. അതിന് ഒരു തുടക്കമെന്ന നിലയിൽ വേണം എ എ റഹീം ഇന്ന് പാർലമെന്റിൽ ഉയർത്തിയ ശബ്ദമെന്ന് നിസ്സംശയം പറയുകയാണ്.